ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ എന്റേതായ കുറച്ച് കാര്യം പറയാമെന്ന് കരുതി. എന്റേതായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് സ്ഥിരമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ, ഹോസ്പിറ്റൽ വീട് വീട് ഹോസ്പിറ്റൽ അങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോയും അവിടെ അഡ്മിറ്റ് ആയി കിടക്കുമ്പോഴൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. അപ്പം എന്നോട് ഓരോരുത്തർ കമൻറ്റ് ഇട്ട് ചോദിക്കും, എന്തിനാ ഹോസ്പിറ്റലിൽ പോയത്, എന്ത് പറ്റി. കുറച്ച് പേരുണ്ട് എന്നോട് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്. ഇപ്പം അത് അങ്ങനെ ആരാ ചോദിച്ചതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അതിന്റെ അടിയിൽ കമൻറ്റ് കാണും. അത് ചിലപ്പോൾ ഓർക്കും ഇവളോടൊക്കെ ആരാ ഇതൊക്കെ ചോദിക്കാനെന്ന്. എന്നോട് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്ത് പറ്റി, എന്തിനാ ഹോസ്പിറ്റലിൽ പോയതെന്നൊക്കെ ഇങ്ങനെ കുറച്ച് പേരൊക്കെ കുറേ കമൻസിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിനൊന്നും റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ പിന്നെ എപ്പോഴും വിചാരിക്കും ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാം ചെയ്തിടാം എന്ന് കരുതും. പക്ഷേ എന്റെ മടി കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിടത്തില്ല. അപ്പം ഇപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തേക്കാം എന്ന് കരുതി ചെയ്തതാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വലിയ മാരകമായ അസുഖങ്ങളൊന്നും ഇല്ല. വീഡിയോ കാണുന്നവർ വിചാരിക്കും ഭയങ്കരമായ എന്തോ അസുഖം ഉണ്ടെന്ന്. വീഡിയോ കാണുന്ന ആളുകൾ മാത്രമല്ല, ചിലപ്പോൾ നാട്ടുകാരൊക്കെ വിചാരിക്കുമായിരിക്കും ഭയങ്കര മാരകമായ എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്, ഇവിടെ എപ്പോഴും ആശുപത്രിയിലാണല്ലോ, ഇവർക്ക് ഇതേ ഉള്ളൂ ജോലി, എന്തുവാ എപ്പോഴും ആശുപത്രിയിൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്, പറയുന്ന ആളുകളുണ്ട്, ഉണ്ട്, എനിക്കറിയാം. അതൊക്കെ പോട്ടെ. പക്ഷേ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ല. പനി, തലവേദന, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം എനിക്കെന്തോ ഇപ്പം എന്റെ കഷ്ടകാല സമയത്തിന്റെ ആയിരിക്കണം എനിക്കിപ്പം അത് തുടരെ തുടരെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പരമാവധി അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ചില ആളുകളെ പോലെ ഞാൻ അത് പിടിച്ചു വെക്കുവോ അല്ലെങ്കിൽ അതും കൊണ്ട് സഹിച്ചു പിടിച്ചിരിക്കുവോ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാനപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകും, മരുന്ന് വാങ്ങിക്കും, അഡ്മിറ്റ് ആകേണ്ട കാര്യമാണെങ്കിൽ അഡ്മിറ്റ് ആകും, അവിടെ കിടന്ന് ചികിത്സിക്കേണ്ടതാണെങ്കിൽ കിടന്ന് ചികിത്സിക്കും. അതിന് ചിലരെന്നോട് പറയും താങ്ങാൻ ആളുള്ളത് കൊണ്ടാ അങ്ങനെ എന്നൊക്കെ പറയും. എനിക്ക് എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്റെ ഒരു പണ്ട് തൊട്ടേ ഉള്ള ശീലം അങ്ങനെ, ചിലപ്പോൾ പണ്ട് തൊട്ടേ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ടായിരിക്കാം. എനിക്ക് പണ്ട് തൊട്ടേ എന്തെങ്കിലും ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ തന്നെ എന്റെ അച്ഛൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും എനിക്ക് മരുന്ന് വാങ്ങിക്കുകയും പെട്ടെന്ന് എനിക്ക് അതിന് ഉള്ള ചികിത്സ തരുമായിരുന്നു. അല്ലാതെ വീട്ടിൽ തന്നെ മരുന്ന് വന്ന് അസുഖം മാറ്റാൻ നോക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കണം എനിക്ക് വലിയ ഇമ്മ്യൂണിറ്റി ഒന്നും ഇല്ല, വലിയ പ്രതിരോധ ശേഷിയൊന്നും ഇല്ല. ഏത് അസുഖം വഴിയേ പോയാലും കാറ്റടിച്ച് പോയാലും എനിക്ക് പെട്ടെന്ന് പിടിക്കും. ഇപ്പം പനിയൊക്കെ ആണെങ്കിൽ ഇന്നൊരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചാൽ എനിക്ക് നാളെ പനിയാവും. അതുപോലെ ഇന്നൊരു ഇച്ചിരി ചാറ്റമഴ നനഞ്ഞാൽ എനിക്ക് നാളെ പനിയാവും. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്റെ നിത്യ കൂടപ്പുറപ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. PCOD, urinary infection, അതുപോലെ തന്നെ ഗ്യാസ്, അങ്ങനത്തെ ചില ചില കാര്യങ്ങൾ എനിക്ക് എന്റെ കൂടെ തന്നെ ഉണ്ട് സ്ഥിരമായിട്ട്. അപ്പം അതൊക്കെയാണ് എന്റെ മെയിനായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇതുപോലെ അച്ഛൻ എനിക്ക് ചെറുപ്പം മുതലേ എന്തെങ്കിലും കാര്യം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് എനിക്ക് മരുന്ന് വാങ്ങിത്തരും. പെട്ടെന്ന് തന്നെ അങ്ങ് ചികിത്സിച്ച് അങ്ങ് മാറ്റാൻ നോക്കും. വീട്ടിലെ മരുന്ന് തന്നൊന്നും മാറ്റാൻ ശ്രമിക്കത്തില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പം അത് ആ ഒരു ഇതിൽ കൂടെ കടന്നു വന്ന ആളായതുകൊണ്ട് എന്റെ മോനിപ്പം എന്തെങ്കിലും അസുഖം വന്നാൽ പരമാവധി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഞാൻ അവന് വീട്ടിലുള്ള മരുന്നൊക്കെ കൊടുത്തും അല്ലെ എന്റെ ഒരു കൈപ്രയോഗത്തിൽ കൂടെ ഒക്കെ മാറ്റാൻ നോക്കും. അല്ലെ അവന് തീരെ പറ്റത്തില്ലെന്നുള്ള സാഹചര്യം വന്നാൽ മാത്രമേ ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തുള്ളൂ. കാരണം അവനെങ്കിലും കുറച്ച് പ്രതിരോധ ശക്തിയൊക്കെ വന്ന് കുറച്ച് അസുഖങ്ങളെയൊക്കെ അവനാൽ തടയാൻ പറ്റുന്നൊരു കാര്യപ്രാപ്തി അവന് വരട്ടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാനിപ്പോൾ പിന്നെ അച്ഛൻ എന്നെ ഇങ്ങനെ ശീലിപ്പിച്ചത് കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ചേട്ടനും എൻ്റെ അടുത്ത് അതേ രീതി തന്നെ പിന്തുടർന്നത്. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചേട്ടൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പെട്ടെന്ന് എനിക്ക് മരുന്ന് വാങ്ങിത്തരും. ഇപ്പം എന്നേക്കാളും എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ടെൻഷൻ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക്. അതുകൊണ്ടൊക്കെയാ എനിക്ക് പിന്നെ ഇപ്പം ഇനി അത് മാറ്റാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, മാറ്റാൻ പറ്റത്തില്ലായിരിക്കും, ഇനിയിപ്പം അങ്ങനെയൊക്കെ പറ്റത്തുള്ളായിരിക്കും. അതുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും ഒരുപക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പം ഇപ്പം ഈ അടുത്ത് കുറച്ച് അധിക ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ്. പനി വരും, ചിലപ്പോൾ ഗ്യാസ്, വയറുവേദന വരും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദിവസമൊക്കെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതൊക്കെ ആദ്യമായിട്ടാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു തലവേദന തുടങ്ങിയ കാര്യമാണ്. എങ്കിൽ ചികിത്സ ചെയ്യുന്നപ്പോൾ വലിയ മാരകമായ അസുഖങ്ങളൊന്നുമില്ല, തലവേദന തന്നെ, തലയ്ക്കകത്ത് പ്രഷറായിരുന്നു പ്രശ്നം. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ്, എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് വെയിറ്റ് എന്ന് വെച്ചാൽ തടി, ശരീരത്തിൻ്റെ വെയിറ്റ്, എൻ്റെ വെയിറ്റ് അല്ല, എൻ്റെ ശരീരത്തിൻ്റെ ബോഡി വെയിറ്റ് ഉള്ളതാണ്. ആ ബോഡി വെയിറ്റ് കൊണ്ടാണ് എനിക്ക് തലയ്ക്കകത്ത് പ്രഷർ വരുന്നത്. അങ്ങനെ പ്രഷർ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ തലവേദന വന്നത്. ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് നോർമലി അങ്ങനെ തലവേദന വരുന്നൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ പനി വന്ന കൂട്ടത്തിൽ പനി മാറിയിട്ടും 2-3 ദിവസം അടുപ്പിച്ചിട്ടും തലവേദന മാറാതെ വന്നപ്പം എന്നോട് ശ്രീജ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടെ എന്തെങ്കിലും ഒരു ENTയുടെ ഡോക്ടറെ കൊണ്ട് കാണിക്കാമെന്ന് വെച്ച് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ എന്താണ് അപ്പടി എന്തോ ഒരു ENT ഡോക്ടറെ വീട്ടിൽ കൊണ്ട് കാണിച്ച്, വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പോൾ എനിക്ക് തലയുടെ ഇവിടെ ഇങ്ങനെ വേദന, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ ഇരുന്നപ്പം. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഡോക്ടറുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ വലത്തെ കൈ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കുഴഞ്ഞു പോകുന്ന പോലെ തോന്നിയായിരുന്നു. കൈ ഇങ്ങനെ കുഴഞ്ഞങ്ങ് നമ്മുടെ കൈ ഇങ്ങനെ പെരുത്ത് താഴോട്ട് പോകുന്ന കണക്ക് തോന്നി. അപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ അവിടെ ഇരുന്നോണ്ട് ചേട്ടനെ വിളിച്ച്, എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് സ്ട്രോക്ക് എന്തോ വരുവാന്നുള്ളൊരു തോന്നലായിരുന്നു. എനിക്ക് സ്ട്രോക്ക് വരുവാന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്ക്. എൻ്റെ തോന്നൽ എനിക്ക് സ്ട്രോക്ക് വരാൻ പോവാന്ന്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കൈയും കാലും ഒക്കെ തളർന്നു പോകാൻ പോകുന്നത് ഇങ്ങനെ സ്ട്രോക്ക് വരുന്നതിൻ്റെ പെട്ടെന്ന് ഒരു പെരുപ്പ് പോലെ. അപ്പം ഞാൻ പെട്ടെന്ന് ചേട്ടനെ വിളിച്ച് എനിക്ക് ഇങ്ങനെ വയ്യെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചേട്ടൻ പറഞ്ഞെങ്കിൽ ഇങ്ങ് പോരെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ ചേച്ചി എന്നോട് പറഞ്ഞെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹരിപ്പാട്ട് ആശുപത്രിയിലോട്ട് കയറാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, പറ്റത്തില്ല, അറിയാലോ എനിക്ക് ഇങ്ങനെ ഉള്ള ഞാനൊരു അയ്യോഭാവിയാണ്, ഇങ്ങനെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പം പിന്നെ എനിക്ക് പെട്ടെന്ന് ചേട്ടൻ്റെ അടുത്ത് വരണം. അപ്പം ശ്രീ ചേച്ചി എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട്, ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ശ്രീ ചേച്ചിക്ക് ഓർമ്മയുണ്ടെന്ന് ശ്രീ ചേച്ചി എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് എന്താ ചേട്ടൻ ഡോക്ടറാണോ എന്നൊരു ചാട്ടം എന്നോട്. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അത് ഓർക്കുമായിരിക്കും. എന്നിട്ട് പിന്നെ പുള്ളിക്കാരി അവിടെ നിന്ന് ഉടമനെ എൻ്റെ കൈയൊക്കെ തടവി തന്ന് ഞാനും പ്രതിഭാമനും ശ്രീ ചേച്ചിയും കൂടെ ഓട്ടോയിലായിരുന്നു പോയത്. ഒരു പരുവത്തിന് ഇവിടെ വരുംതോറും എൻ്റെ ഇത് കൂടിക്കോണ്ടിരുന്ന്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറെ അന്ന് രാത്രി ബിലീവേഴ്സിലോട്ടായിരുന്നു പോയത്. അവിടെ ചെന്ന് അവരപ്പം തന്നെ ICU കയറ്റി, അപ്പം തന്നെ അവരെ അഡ്മിറ്റ് ചെയ്തു അവിടെ. എന്നിട്ട് MRI എടുത്ത് ഒരു കുഴപ്പമില്ല, CT എടുത്ത് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി ഇങ്ങനെ തലയ്ക്കകത്ത് പ്രഷറാണെന്ന്. അങ്ങനെ പിന്നെ 5 ദിവസം അവിടെ ചെയ്ത് ഫിസിയോതെറാപ്പി ചെയ്ത്, ആൻറ്റിബയോട്ടിക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഫിസിയോതെറാപ്പി ചെയ്ത് ഇതിന് പ്രഷർ താഴാനുള്ള മരുന്ന് ചെയ്ത് 5 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിട്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഭയങ്കരമായ രീതിയിൽ ഡയറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എടുത്തോണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് ഡയറ്റ് എടുത്തോണ്ടിരുന്ന കൂട്ടത്തിൽ തന്നെ ഒരു 4 കിലോ വെയിറ്റ് അങ്ങ് കുറഞ്ഞായിരുന്നു. ഒരു 4 കിലോ വെയിറ്റ് പെട്ടെന്ന് കുറഞ്ഞായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡയറ്റ് എടുത്തോണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എപ്പോഴോ ഞാൻ എൻ്റെ വിഷയത്തിൽ നിന്ന് തെന്നി മാറി വീണ്ടും പഴയ രീതിയിൽ അങ്ങ് ആയിപ്പോയി.
ഡയറ്റൊക്കെ തെറ്റി വീണ്ടും. അപ്പം ഞാൻ അന്നേരം പെട്ടെന്നൊരു 4 കിലോ ഒക്കെ കുറച്ചപ്പം എൻ്റെ ഡോക്ടർ അനിൽകുമാർ ശിവൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു, ബിലീവേഴ്സിലെ ന്യൂറോ സർജൻ ആയിരുന്നു എന്നറിയത്തില്ല, ന്യൂറോ ഡോക്ടർ അനിൽകുമാർ ശിവൻ എന്ന് പറഞ്ഞ നല്ല അടിപൊളി ഒരു ഡോക്ടറായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു പേഷ്യൻറ്റിനോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പുള്ളിയുടെ ആ സംസാരത്തിൽ നിന്ന് കിട്ടും നമുക്ക് ആത്മവിശ്വാസം, അതുപോലത്തെ ഒരു ഡോക്ടറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ പുള്ളി അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയി, പുറത്ത് പോയെന്ന് ഞാൻ കഴിഞ്ഞ തവണ എന്നപ്പം അറിഞ്ഞ്. അങ്ങനെ 5 ദിവസം കഴിഞ്ഞപ്പോൾ വിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കൺസൾട്ടേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വീണ്ടും തലവേദന എടുക്കാൻ തുടങ്ങി. വീണ്ടും തലവേദന എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ നമുക്ക് അന്നേ ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, നമുക്കിങ്ങനെ ഇനി വേദന മാറുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു LP ചെയ്യാം, ഈ ലംബർ പങ്ക്ചർ എന്ന് പറയും, നമ്മുടെ നട്ടെല്ല് കുത്തി ഇങ്ങനെ ഫ്ലൂയിഡ് എടുത്ത് നമ്മുടെ തലയ്ക്കകത്തെ പ്രഷർ അങ്ങ് കുറച്ച് എടുത്ത് കളയാം, അതിനോടൊപ്പം തന്നെ ആ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ തലയ്ക്കകത്തെ പ്രഷറിൻ്റെ അളവ് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞ ഡേറ്റിന് അഡ്മിറ്റായി. രണ്ടാമത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിതങ്ങ് ചെയ്യാം, തലവേദന കുറയുന്നില്ലല്ലോ, അപ്പം കുറയാത്ത പക്ഷം നമുക്കിതങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാമത് അഡ്മിറ്റായി. ഫ്ലൂയിഡ് എടുത്ത്, എനിക്കതൊക്കെ ഭയങ്കര പേടി. ഞാനതൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മരവിപ്പിച്ചിട്ട് ഒക്കെ ചെയ്ത് അതൊക്കെ ഞാനൊരു കടമ്പകൾ ഇങ്ങനെ കടന്ന് കടന്ന് പോയി. എല്ലാത്തിനും ചേട്ടൻ എൻ്റെ കൂടെ ഭയങ്കര സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തപ്പം പ്രഷർ ഭയങ്കര ഹൈ നിൽക്കുക, പ്രഷർ എന്തോ 26 എത്രയോ കടന്നിങ്ങനെ നിൽക്കുക, അത്രയൊന്നും ആകരുത്, നമ്മുടെ ഏജ് അനുസരിച്ച് അത്രയൊന്നും ആകരുതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ വീണ്ടും ഒരു 4 ദിവസം അവിടെ കിടന്ന് മരുന്നൊക്കെ ചെയ്ത് എന്നെ വിട്ട് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ മരുന്നൊക്കെ ഇങ്ങനെ കഴിച്ച് പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്ന്, ഡോക്ടറെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തീരെ പറ്റുന്നില്ല, വേദന എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് തിരുവനന്തപുരം ശ്രീചിത്രയിൽ ഒന്ന് കാണിക്കാം, അവിടെ എന്തുവാ ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂറോയുടെ ഡോക്ടേഴ്സ് ഇരിക്കുന്ന അവിടെയാണ്, ഏറ്റവും വലിയ ന്യൂറോയുടെ ഹോസ്പിറ്റലും കൂടാ, നമുക്ക് അവിടെ ഒന്ന് കാണിക്കാം, ഇനി എന്താന്ന് ഞാൻ തന്നെ നോക്കിക്കോളാം, മുന്നോട്ടുള്ള ഇത് ഞാൻ തന്നെ ചെയ്തോളാം, എങ്കിലും വേറൊരു ഡോക്ടറുടെ റെഫറൻസും കൂടെ എടുത്തിട്ട് നമുക്കിനി തുടർ ചികിത്സ ചെയ്യാം. അപ്പം എൻ്റെ MRI CT കാര്യങ്ങളിലൊന്നും കുഴപ്പമില്ല, നോർമലായി, തലയുടെ പ്രഷർ മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് തലവേദന മാറുന്നില്ല. അത് ഭയങ്കരമായിട്ട് എൻ്റെ മൈൻഡിനെ ബാധിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും കരച്ചിൽ വരുമ്പോഴൊക്കെ തലവേദന. പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ പെട്ടെന്ന് ചെറിയ കാര്യത്തിന് വരെ പെട്ടെന്ന് സങ്കടം വരും. പിന്നെ ഈ തലവേദന തന്നെ ഇങ്ങനെ തലവേദന, എനിക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ, 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വസുവിന് അവധിയുള്ളൊരു ദിവസം നോക്കി ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തോട്ട് വെച്ച് പിടിച്ച്. തലേ ദിവസം പോയി അവിടെ ഒരിടത്ത് റൂമൊക്കെ എടുത്ത് ഞങ്ങൾ സ്റ്റേ ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, അവിടെ നമ്മൾ മാസങ്ങൾക്ക് മുന്നേ അപ്പോയിൻമെന്റ് എടുക്കണമായിരുന്നു. ഈ ഒരു ഹോസ്പിറ്റലും പോലല്ല അവിടെ ഭയങ്കര ഒരുപാട് ചിട്ടകളും കാര്യങ്ങളുള്ള ഹോസ്പിറ്റലാണ്. നമ്മളവിടെ ഒരുപാട് നാൾ മുന്നേ അപ്പോയിൻമെന്റ്, ഞാൻ വിളിച്ച തിരക്കിയിട്ടൊക്കെയാണ് പോയത്. അവർ ജസ്റ്റ് വന്ന് നോക്ക്, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വന്ന് നോക്ക്, കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, വേറൊരു ഡോക്ടറെ റെഫറൻസ് ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ ചെല്ലൂ എന്ന് പറഞ്ഞതുകൊണ്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. പക്ഷേ എന്തോ ഞങ്ങളുടെ നിർഭാഗ്യവശാൽ അന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായിരുന്നു.
എല്ലാ ഡോക്ടേഴ്സും അന്ന് അവധിയായിരുന്നു, ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. അന്ന് ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങളോട് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത് ഡോക്ടറെ കാണാൻ വേണ്ടിയല്ല, ഞങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വേണ്ടി. അന്ന് രാവിലെ ഞങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള അപ്പോയിന്റ്മെന്റ്, അടുത്ത ദിവസത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞാണേ. അപ്പോൾ ഓഗസ്റ്റ് ഞങ്ങൾ ചെന്നു. ഓഗസ്റ്റ് 15-ാം തീയതി ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഓഗസ്റ്റ് 16-ാം തീയതി രാവിലെ ഞങ്ങൾ ചെന്നു. ഞങ്ങൾക്ക് സെപ്റ്റംബർ 9-ാം തീയതിയിലേക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ സെപ്റ്റംബർ 8-ാം തീയതി ഡോക്ടറെ അടുത്ത് ചെന്നു. ഇതുപോലെ തന്നെ തലേ ദിവസം ചെന്നു, അവിടെ റൂം എടുത്ത് താമസിച്ചു. സെപ്റ്റംബർ 9-ാം തീയതി രാവിലെ അതിരാവിലെ എന്തോ ഒരു 8-9 മണിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിനകത്ത് കയറിയ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 2 മണിയായി ഒരു ഡോക്ടറെ കണ്ടപ്പോൾ. മെയിൻ ഡോക്ടറെ കാണുന്നത് ഉച്ച കഴിഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് മെയിൻ ഡോക്ടറെയും കണ്ട് എല്ലാം കാര്യമൊക്കെ പറഞ്ഞ് ഇതൊക്കെ നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല നോക്കിയിട്ട്. പിന്നെ MRIയുടെ CD-യും വാങ്ങി. LP ചെയ്തതിൻ്റെ റിപ്പോർട്ട് ബിലീവേഴ്സിൽ നിന്ന് വെച്ചിരിക്കുന്നതിനകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് കറക്റ്റായിട്ടുള്ള പേപ്പറും വാങ്ങി. ഒക്ടോബർ ഏതോ ഒരു ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, അന്ന് അവിടെ വന്ന് അഡ്മിറ്റ് ആണോന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ രണ്ടും കഴിഞ്ഞത് കേട്ടപ്പോഴേ നമുക്ക് ഈ തിരുവല്ല അവിടെ അഡ്മിറ്റ് ആവുന്നില്ലല്ലോ, തിരുവനന്തപുരത്തൊക്കെ പോയി അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ കൂടെ ആണെങ്കിൽ ആരുമില്ല, ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ചേട്ടൻ എൻ്റെ കൂടെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് സ്റ്റേ ചെയ്യാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. അപ്പം ഞാൻ ഓർത്ത് എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കും, എനിക്ക് പറ്റുമോ അവിടെയൊക്കെ ദൂരെ എന്നൊക്കെ ഓർത്ത് ഞാൻ നിൽക്കത്തില്ല കിടക്കത്തില്ല പോത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബഹളം വെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ചേട്ടൻ അതിന് തയ്യാറായിരുന്നില്ല. കാരണം നമുക്ക് ആ ഹോസ്പിറ്റലിൽ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പോലും നമ്മൾ അത്രയും പാടുപെട്ടതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ എന്നുള്ള നിർബന്ധത്തിലായിരുന്നു ചേട്ടൻ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോയി. ഡേറ്റ് ഞാൻ ഓർക്കുന്നു ഒക്ടോബർ 8-ാം തീയതി ആയിരുന്നു. ഒക്ടോബർ 8-ാം തീയതി അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒക്ടോബർ 7-ാം തീയതി പോയി. മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി നമ്മൾ ഒക്ടോബർ 7-ാം തീയതി നേരെ ചെന്ന് കുറേ സമയം ലുലുമാളിലൊക്കെ കറങ്ങി. അയ്യോ അപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ റൂമിലൊക്കെ ചെന്ന് നമ്മൾ രാത്രി അവിടെ കിടന്നുറങ്ങി. രാവിലെ ആയി എഴുന്നേറ്റ് എന്തോ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഡോക്ടറെ കാണാനിരിക്കുവാ, കാണാൻ പറ്റുന്നില്ല. ഉച്ചയ്ക്കും പുറത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ആ ഡോക്ടറെ അടുത്ത് കാണാൻ ചെന്നു. അപ്പോഴേ അപ്പം ഉച്ച കഴിയുന്നോറും ടെൻഷൻ വരാൻ തുടങ്ങി. കാരണം എന്നെ അവിടെ ആക്കത്തില്ല, ഇവർ പോത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ ശ്രീ ചിത്രയിലെ ഒരുപാട് നിയമവശങ്ങളെ കുറിച്ച് ഞാൻ അറിഞ്ഞു. കാരണം നമ്മുടെ കൂടെ ആരെയും നിർത്തത്തില്ല, നമ്മളുടെ ഒരു സാധനങ്ങൾ, നമ്മുടെ മൊബൈൽ ചാർജർ, അതുപോലെ തന്നെ ബ്രഷ്, പേസ്റ്റ്, പിന്നെ നമ്മുടെ സോപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ലാതെ നമ്മുടെ ഒരു സാധനം പോലും, നമ്മുടെ ഒരു തോർത്ത് പോലും നമ്മുടെ അങ്ങോട്ട് കയറ്റത്തില്ല, നമ്മുടെ കൂടെ ബൈസ്റ്റാൻഡർ അലൗഡ് അല്ല എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ എൻ്റെ എല്ലാം കഴിഞ്ഞിങ്ങനെ ഇരിക്കുവ. അപ്പം ഇത് സമയം വൈകുന്തോറും ദൈവമേ ഇവരെന്നെ ഇപ്പം ഇവിടെ ആക്കിയിട്ട് പോവുമല്ലോ പോവുമല്ലോ എന്നുള്ള ടെൻഷൻ ഞാനിങ്ങനെ ഇരിക്കുവ. അപ്പം ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഞാൻ എന്തോ ഡോക്ടറെ കാണാൻ കയറിയപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ഉടനെ ഡോക്ടറോട് പറഞ്ഞു ഇപ്പം എനിക്ക് തലവേദന ഇല്ലെന്ന്. ചേട്ടൻ എന്നെ ഒരു നോട്ടം, ഇത്രയും നേരം കാത്തിരുന്നിട്ട് തലവേദന ഇപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം പുള്ളി പറഞ്ഞു നമുക്കൊരു LP കൂടെ ചെയ്യാമെന്ന്, കൺവീനിയൻ്റ് ആണോ? ഞാൻ പറഞ്ഞു അല്ല വേണ്ടെന്ന് പറഞ്ഞു. കാരണം അന്ന് ബിലീവേഴ്സ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ഒരു മാസത്തിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, അപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എന്തായാലും അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒന്ന് കേട്ടായിരുന്നു അവിടെ റൂം ഒഴിവില്ലെന്ന്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് സന്തോഷിച്ചായിരുന്നു. പക്ഷേ പിന്നെ വന്ന് പറഞ്ഞു റൂം ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ മുകളിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഓർത്ത് അവിടെ വാർഡില്ല, അല്ല റൂമില്ല, പേ വാർഡില്ല, വാർഡ് എങ്ങനെ ആയിരിക്കും, ബാത്റൂം എങ്ങനെ ആയിരിക്കും, വൃത്തി കാണുമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചായിരുന്നു. അങ്ങനെ മുകളിൽ ചെന്ന് പിന്നെ വേറെ ടെൻഷനും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സിം ആണെങ്കിൽ ഒടിച്ചു കളഞ്ഞ പോലെ ഒരു തുള്ളി സിഗ്നൽ പോലും താഴെയില്ല. മുകളിലും അതായിരിക്കുമല്ലോ അവസ്ഥ. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, ബോറടിച്ചും ചാകത്തില്ലേ എന്നൊക്കെ ഓർത്ത്. പിന്നെ നമ്മുടെ ബൈസ്റ്റാൻഡർക്ക് നമ്മുടെ കൂടെ നിൽക്കാം, പക്ഷേ അവർ താഴെ വന്ന് അവിടെ എവിടെയെങ്കിലും റൂം എടുത്ത് താമസിക്കണം. അങ്ങനത്തെ അവിടെ ഒരുപാട് റൂം എടുക്കുന്ന സ്ഥലങ്ങളും ചെറിയ ചെറിയ ഈ ഈ ഗസ്റ്റ് ഹൗസ് ഒക്കെ പോലെ ഉണ്ട്, അവിടെ വന്ന് ഒരു റൂം എടുത്ത് താമസിക്കണം. അപ്പോൾ അമ്മ വരുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്തോട്ട് നിൽക്കാൻ വേണ്ടി. അമ്മയ്ക്ക് അവിടെ അവർ ചേട്ടനൊക്കെ റൂമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മുകളിലോട്ട് ചെന്ന് എൻ്റെ പ്രതീക്ഷ എല്ലാം ആകപ്പാടെ തെറ്റിപ്പോയി. കാരണം വാർഡെന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ റൂം തോറ്റു പോകുന്ന രീതിയിലുള്ള വാർഡ്, ഭയങ്കര വൃത്തി. ഒരു 10 ബെഡേ കാണത്തുള്ളൂ. ബാത്റൂമും അതുപോലെ തന്നെ അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലിയർ ആയിരുന്നു. എല്ലാ ബെഡിലൊന്നും ആളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ബെഡിലൊക്കെ ആളൊക്കെ ഉള്ളായിരുന്നു. അതോ ഇപ്പുറം ഇപ്പുറം കിടന്ന എല്ലാം നല്ല സഹകരണമുള്ള ചേച്ചിമാർ. അതോ പറക്കുന്ന റേഞ്ച് 5G, ഭയങ്കര സ്പീഡ്. അതും കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. പിന്നെ അത്ര പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവർ ഇറങ്ങാൻ നേരം ഞാൻ കുറച്ച് കരയൊക്കെ ചെയ്ത്. പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ നമ്മളെ കൊണ്ട് ഇടിപ്പിച്ച് അവരെ നമ്മുടെ ഒന്നും അവിടോട്ട് കയറ്റിക്കത്തില്ല. പിന്നെ ഞാൻ എൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഒരു സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു കഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ മേടിച്ച് വെച്ചു. വേറെ ഒന്നുമല്ല, കുറച്ച് ഇന്നേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതൊക്കെ പിന്നെ ഇവർ പിന്നെ എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇവർ ഇറങ്ങി, കുഴപ്പമൊന്നുമില്ല, വസ്തു ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു ഇവർ പോയപ്പോൾ. ഞാൻ കുറച്ച് കരയൊക്കെ ചെയ്ത്. പിന്നെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല ഫുഡൊക്കെ അവർ കൊണ്ട് തരും. അത് കഴിഞ്ഞ് അമ്മ വന്നു കഴിഞ്ഞ് ഇവർ ഇറങ്ങിയത്. അമ്മ വന്നപ്പോൾ ചേട്ടനാണ് ഡോക്ടറോട് ഒന്ന് ചോദിച്ച് കഷ്ടമുണ്ട്, ഒന്ന് കൂടെ നാളിനെ നിർത്താവോ. അപ്പം അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കൂടുതലും ആ വാർഡിൽ കൊച്ചു പിള്ളേരാണ് കിടക്കുന്നത്. 6 വയസ്സുള്ള പിള്ളേർ, 10 വയസ്സുള്ള പിള്ളേർ, അങ്ങനത്തെ കുറച്ച് കൊച്ചു പിള്ളേരൊക്കെ. അപ്പം എല്ലാ കൊച്ചു പിള്ളേരും പിന്നെ തീരെ വയ്യാത്ത ഈ വല്യമ്മമാരും 60-70 വയസ്സുള്ളവർ. അപ്പം ഈ എന്തുവാ തന്നെ സ്റ്റേബിൾ അല്ലാത്തവരോട് മാത്രമേ ബൈസ്റ്റാൻഡർ നിർത്തത്തുള്ളൂ. അപ്പം നമ്മളെ പോലെ സ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളോട് ബൈസ്റ്റാൻഡർ നിർത്തത്തില്ല. അപ്പം ഞാൻ നോക്കിയപ്പം കൊച്ചു പിള്ളേരുടെയും ബൈസ്റ്റാൻഡർ ഉണ്ട്, വല്യമ്മമാരുടെയും ബൈസ്റ്റാൻഡർ ഉണ്ട്. അപ്പോൾ അവിടെ ആളില്ലാതെ കിടക്കുന്ന ഞാൻ മാത്രം. അപ്പോൾ ചേട്ടൻ അതിന് അമ്മ വരുന്നതിന് മുന്നേ തന്നെ ഡോക്ടറോട് എന്ന് പറഞ്ഞു, ഇങ്ങനെ നിർത്താവോ, കഷ്ടമുണ്ട്, വയ്യ, വയറുവേദനയാ, തലവേദനയാ, വയ്യ, അങ്ങനെയൊക്കെ പറഞ്ഞപ്പം എന്തോ മനസ്സ് തോന്നി ആ ഡോക്ടർ പറഞ്ഞ് നിന്നോ, നിത്യയുടെ കൂടെ ആളിനെ നിർത്തേണ്ട ആവശ്യമൊന്നും ഇല്ല, പിന്നെ പോട്ട, ഇത്രയും പറയുന്നോണ്ടല്ലേ നിന്നോ, കുഴപ്പമില്ല, എന്തുവാ ഡ്രസ്സ് ബൈസ്റ്റാൻഡറുടെ ഒന്നും അവിടെ ഒന്നും വെക്കാൻ പാടില്ല, ഒന്നും കാണരുത് എന്നൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റൗണ്ട്സിന് വരുന്ന സമയത്ത് നമ്മുടേതായ ഒരു സാധനങ്ങളോ ഒന്നും പുറത്ത് എവിടെയും കാണാൻ പാടില്ല. അവിടെ നമുക്ക് ഇത് ഒരു കബോർഡ് പോലെ ഉണ്ട്, അതിനകത്ത് നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം. സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ സോപ്പ്, ചീപ്പ് അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ മാത്രം. എല്ലാം ഒരു ടർക്കി എല്ലാം തോർത്തെല്ലാം നമുക്ക് അവരോട് തരും. അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റലാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. രാത്രിയായപ്പോൾ കുഴപ്പമൊന്നുമില്ല. രാത്രിയായപ്പോൾ ഉണ്ട് 9:30 കഴിഞ്ഞപ്പോൾ ഫോൺ നോക്കിയപ്പം ഫോൺ വെച്ചിട്ട് കിടന്നുറങ്ങിക്കേ ഓർഡർ. എൻ്റെ അമ്മോ, ഫോൺ പോലും നോക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ രാത്രിയൊക്കെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ മെയിൻ ഡോക്ടർ വന്നിട്ട് ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ലല്ലോ, കിടക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ആ കുഴപ്പമൊന്നുമില്ല, ആ ഡിസ്ചാർജ് ചെയ്തേര്. ഓ, എൻ്റെ മനസ്സിൽ കൂടെ എന്തെല്ലാം അന്നേരം പോയെന്നറിയത്തില്ല. അഡ്മിറ്റ് ചെയ്തൊരു ഡോക്ടറെ ഞാൻ എന്തെല്ലാം ചീത്ത എൻ്റെ മനസ്സിൽ പറഞ്ഞെന്നറിയത്തില്ല. കാരണം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എങ്ങനെ പോയാലും എത്ര നേരം ട്രാവൽ ചെയ്ത് വേണം ട്രിവാൻഡ്രം പോകാൻ വേണ്ടി. എന്നെയും കൊണ്ട് ഈ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ചേട്ടന് സത്യം പറഞ്ഞാൽ ഉറക്കം പോലും ഇല്ലായിരുന്നു. ഇപ്പം ഈ റോഡ് പണിയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കറക്റ്റ് ഒരു 5 മണിക്കൂറെങ്കിലും വേണം നമ്മൾ ഇവിടുന്ന് ട്രിവാൻഡ്രം വരെ എത്തണമെങ്കിൽ. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ പോട്ടെ, ഞാനും അമ്മയും കൂടെ ബസ്സിനെങ്കിലും ഇങ്ങ് പോരാന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലുകാർ നമ്മുടെ ഒരു ഡ്രസ്സ് പോലും അവിടെ പിടിച്ച് വെക്കാൻ സമ്മതിച്ചില്ല. പിന്നെ എങ്ങനെ നമ്മൾ വരാനാ, ഹോസ്പിറ്റലിലെ ഡ്രസ്സ് ഇട്ടോണ്ടായിരിക്കുന്നത്. പിന്നെ അവസാനം ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഡിസ്ചാർജ് ആയി, കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പോയിക്കോളാൻ പറഞ്ഞു, എല്ലാം നോക്കിയിട്ട് നോർമലാണ്, പിന്നെ എന്തിനാ കിടക്കുന്നതെന്ന് നോക്കും. അങ്ങനെ പിന്നെ ചേട്ടനൊക്കെ വന്ന് രാത്രിയായി വന്നപ്പോൾ ഏകദേശം ഒരു 7-8 മണിയായി അവിടെ വന്നപ്പോൾ. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങി, എല്ലാം സന്തോഷമായിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി മോളും ഉണ്ടായിരുന്നു. കുഞ്ഞിന് മൂക്ക് വയ്യാത്തയായിരുന്നു. അവരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മലപ്പുറത്തുനിന്ന് വരും അവർ. ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ബാംഗ്ലൂർ, ഒരുപാട് സ്ഥലത്തുനിന്ന് ശ്രീചിത്രയിൽ കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അവർ മലപ്പുറത്തുനിന്ന് വരുന്നതായിരുന്നു. അവൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് വയ്യ, തലയ്ക്ക് അകത്ത് എന്തോ ഇതാ. അപ്പം അവരെനിക്ക് ഭയങ്കര ഒരു കൂട്ടായിരുന്നു. നല്ലൊരു ചേച്ചി. ചേച്ചിയുടെ പേര് ഞാൻ ചോദിച്ചില്ല. മോളുടെ പേര് നൈനിക എന്നായിരുന്നു. അവരുമായിട്ട് ഞാൻ ഇടയ്ക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കും. അങ്ങനെ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉണ്ട് വസുവിന് ലുലുമാളി കയറണം. അമ്മയ്ക്ക് പ്രാണവേദന, മോന് വീണവായന എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അവന് ട്രിവാൻഡ്രത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം അവന് ലുലുമാളി കയറണം. അങ്ങനെ പിന്നെ ലുലുമാളി കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങളന്ന് പിന്നെ കുറച്ച് ദിവസമൊക്കെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് വീട്ടിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും എല്ലാം അവിടെ നിന്ന് വാങ്ങി വീട്ടിലൊക്കെ വന്ന്. അപ്പോൾ ഡോക്ടർ മരുന്ന് തന്നിട്ട് പറഞ്ഞു ഇനി ജനുവരി 6-ാം തീയതിയാണ് നമ്മുടെ അടുത്ത റിവ്യൂ ചെക്കപ്പ് വരുന്നത്. ജനുവരി 6-ാം തീയതി. അതിനോടകത്ത് കഠിനമായിട്ട് തലവേദന വരുവാണെങ്കിൽ കഴിക്കാൻ ഒരു ഗുളിക തന്ന്, പിന്നെ എപ്പോഴൊക്കെ കഠിനമായിട്ട് തലവേദന വരുന്നോ അപ്പോൾ ഒരു ഡയറിക്കകത്ത് എഴുതി വെക്കണമെന്നും കൂടെ പറഞ്ഞു. പക്ഷേ പിന്നെ എനിക്ക് തലവേദന വന്നിട്ടുണ്ട്. പക്ഷേ ബിലീവേഴ്സ് ഞാൻ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്ന അത്രയുള്ള തലവേദന എനിക്ക് വരുന്നില്ല. പിന്നെ അവിടുത്തെ മരുന്ന് ചേഞ്ച് ചെയ്ത് തന്നായിരുന്നല്ലോ അവർ. അപ്പോൾ ഇവിടുത്തെ മരുന്ന് എനിക്കിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീചിത്രയിൽ. അതെനിക്ക് നല്ലോട്ട് എഫക്ട് ചെയ്തായിരുന്നു. അതെനിക്ക് കൊണ്ടിപ്പോൾ നല്ല ഭേദമുണ്ട്. അങ്ങനെ തലവേദനയല്ല ഒരു വിധത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വയറുവേദനയുടെ വരവ്. വയറുവേദനയല്ല, നെഞ്ചിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് വേദന, എന്തോ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ തോന്നും, അവിടെ ഇങ്ങോട്ട് ഇറങ്ങാത്തത് പോലെ തോന്നിയിട്ട് ഗ്യാസാണെന്ന് വിചാരിച്ചത്. സ്വാഭാവികമായിട്ടും ഞാൻ ഗ്യാസ് ഉള്ള ഒരാളായിരുന്നു. അതിനോടിടയ്ക്ക് PCODക്ക് ട്രീറ്റ്മെന്റ് എടുത്ത് വൈറ്റമിൻ ഗുളിക അത് ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ ആ ഒരു വഴി അങ്ങനെ പോകും. ബിലീവേഴ്സിൽ എനിക്ക് തോന്നി ഇപ്പോൾ ഒരുപാട്, ഞാൻ ഈയിടെ ഡോക്ടറെ അടുത്ത് പോയപ്പം ഞാൻ ഡോക്ടറുടെ സിസ്റ്റത്തിൽ നോക്കിയ സമയത്ത് കുറേ ഡോക്ടേഴ്സിന്റെ പേര് എന്നെ കൺസൾട്ട് ചെയ്യുന്ന വന്നു. അപ്പം ഞാൻ ഓർത്തു ഞാൻ എന്തോരം ഡോക്ടർമാരെയാണ് കാണിക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്നാൽ പോലും ഒരുപാട് ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ PCODക്ക് പോയി ഡോക്ടറെ കണ്ട് PCODക്ക് എനിക്ക് മരുന്ന് കഴിക്കാൻ മാത്രം PCOD ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് മാത്രം കഴിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തലവേദനയ്ക്ക് ഞാൻ ഗുളിക കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ള ഗുളികകളൊന്നും അങ്ങനെ വാരി വലിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഡോക്ടറുടെ ഇത് ഇല്ലാതെ എനിക്ക് വേറെ തോന്നുന്ന ഗുളികയൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ പനിയൊന്നും വരാതെ നോക്കണം, വേറെ അസുഖങ്ങളൊന്നും വരുത്തരുത്. കാരണം വേറെ അസുഖങ്ങൾക്കൊന്നും അങ്ങനെ മരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പരമാവധി തണുപ്പും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തായിരുന്നു ഇങ്ങനെ പോകുന്നത്. ഡയറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഡയറ്റ് എൻ്റെ കൈവിട്ട് പോയായിരുന്നു. ഞാൻ ഡയറ്റൊക്കെ വിട്ടായിരുന്നു. അതിന് ഞാൻ പാടെ കഴിക്കത്തില്ല. 2 മാസത്തോളം ഞാൻ മധുരം തൊട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ വീണ്ടും മധുരമൊക്കെ കഴിക്കാൻ തുടങ്ങി. മധുരം കഴിക്കുന്നതാണ് എൻ്റെ കഴുത്തിന് കറുപ്പ്. ഇൻസുലിൻ്റെ അളവ് എൻ്റെ ശരീരത്തിൽ കുറയുന്നതാണ് എൻ്റെ കഴുത്തിന് കറുപ്പ് വരുന്നത്. ഞാൻ കുറേ നാൾ അടുപ്പിച്ച് മധുരം കഴിക്കാതിരിക്കുവാണെങ്കിൽ ഇത് തന്നെ അങ്ങ് പോകും. പക്ഷെ മധുരം കഴിക്കുവാണെങ്കിൽ ഇത് വീണ്ടും വരും. അത് ഞാൻ ഗൈനക്കോളജിയിൽ പോയി PCOD ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് വിശദമായിട്ട് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ നെഞ്ചത്ത് ഇങ്ങനെ ഗ്യാസിൻ്റെ പോലത്തെ ഒരു ബുദ്ധിമുട്ട് വന്ന് ഞാൻ ബിലീവേഴ്സിൽ ചെന്നപ്പോൾ അവർ CT scan എടുത്തപ്പോൾ എനിക്ക് ചെറിയ രീതിക്ക് അപ്പൻഡിക്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കുഴപ്പമില്ല, ഇപ്പം അങ്ങനെ പോട്ടെ, പ്രശ്നമൊന്നുമില്ല, ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, പനിയോ കോൺസ്റ്റിപ്പേഷനോ ഛർദിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാതെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ വിട്ടായിരുന്നു. പക്ഷേ ഞാൻ പരമാവധി നോക്കിയായിരുന്നു. പക്ഷേ ഈ അടുത്ത് എനിക്കൊരു പനി വന്നായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ എനിക്ക് വയറിൽ ഒരു ചെറിയ രീതിയിൽ ഒരു ഇൻഫെക്ഷൻ വന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് എന്തായാലും അതങ്ങ് സർജറി ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർജറിയുടെ സിറ്റുവേഷൻ കൂടെ ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ 13-ാം തീയതി എൻ്റെ സർജറിയാണ്, അപ്പൻഡിക്സിൻ്റെ സർജറിയാണ് 13-ാം തീയതി.
ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ, അവിടെ തന്നെ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് മുഖത്തിങ്ങനെ പിമ്പിൾസ് വരുന്നത് കൊണ്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയായിരുന്നു. അത് പിന്നെ എനിക്കറിയാം ഈ PCODയുടെ ഭാഗമായിട്ടൊക്കെയാണ് എനിക്ക് പിമ്പിൾസ് വരുന്നത്. എങ്കിലും ഞാൻ ഡോക്ടറെ കണ്ടിനി എന്തെങ്കിലും സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കുറച്ച് ആവലാതിപ്പെടുന്ന ആളാണ് ഞാൻ. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അവിടെ നിന്ന് മരുന്നൊക്കെ വാങ്ങി. അപ്പം അങ്ങനെ 13-ാം തീയതി സർജറിയാണ്. അപ്പം എനിക്ക് വയറ്റിൽ പെയിനും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ പനി വന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിൽ ഇൻഫെക്ഷൻ വന്നു. ഇൻഫെക്ഷൻ വന്ന സ്ഥിതിക്ക് ഇനി അത് വെച്ചോണ്ടിരിക്കേണ്ടതാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഇനി അത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇൻഫെക്ഷനൊക്കെ കൂടി ഇത് പൊട്ടാനൊക്കെ ഇട വരുന്ന കഴിഞ്ഞാൽ പിന്നെ വലിയ വലിയ ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ ലാപ്രോസ്കോപ്പി സർജറി ചെയ്ത് ഇതങ്ങ് മാറ്റാമെന്ന് പറഞ്ഞ് അപ്പം അങ്ങനെ ഇരിക്കുവാണ്. 12-ാം തീയതി അഡ്മിറ്റ് ആണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അസുഖത്തിൻ്റെ ഓരോരോരോ കാര്യങ്ങൾ. അപ്പം ആളുകൾ വിചാരിക്കും അവൾ തിന്നിട്ടല്ലേ അവൾക്ക് തടി വെക്കുന്നത്, തീറ്റയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ വീട്ടിലെ ചോറ് കറികളൊന്നും അധികം കഴിക്കത്തില്ല. ഞാൻ പുറത്തെ ഫുഡ് കഴിക്കും, പുറത്തു നിന്നുള്ള ആഹാരം ഞാൻ കഴിക്കുമായിരുന്നെങ്കിലും ഞാൻ കുറച്ചും കൂടെ എൻ്റെ ശരീരം ശ്രദ്ധിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതിയല്ലോ. ഒരു കാര്യം കിട്ടുമ്പോൾ അവരത് ചർച്ച ചെയ്യും, അടുത്ത കാര്യം കിട്ടുമ്പോൾ അവർ ഈ കാര്യം വിടും. പിന്നെ എനിക്ക് എപ്പോഴും അസുഖമാണല്ലോ ആശുപത്രിയിലാണല്ലോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടി എനിക്ക് ഇവിടുന്ന് പൊങ്ങാൻ വയ്യാതായിട്ട് എന്നെ പൊക്കിക്കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതല്ല. എനിക്ക് പോകണം, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പോകുന്നതാണ് ഹോസ്പിറ്റലിൽ. ഞാൻ പണ്ട് മുതലേ അങ്ങനെ, ഞാൻ ഈ വെച്ചിരുന്ന് വെച്ചിരുന്ന് അമക്കി അമക്കി അസുഖം സഹിച്ച് സഹിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് വയ്യെന്ന് തോന്നിയാൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകും. അങ്ങനെയാണ്. അങ്ങനെ പോയി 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 എനിക്കിപ്പോൾ അതങ്ങ് ശീലമായി പോയി. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിലെന്തെങ്കിലും മരുന്നോ കൈപ്രയോഗമോ ചെയ്ത് എൻ്റെ ശരീരത്തിൽ ഏക്കത്തില്ല. ചെറിയൊരു വേദന വന്നാൽ സഹിക്കാനുള്ള ത്രാണി എനിക്കില്ല, എനിക്കത് സഹിക്കാൻ അറിയത്തില്ല. അതിപ്പോൾ ചേട്ടനും അറിയാം. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ചെറിയൊരു കാര്യം വന്നാൽ ചേട്ടനും എന്നെയും കൊണ്ടുപോകും. പിന്നെ ചേട്ടൻ്റെ കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ജൂണിൽ തുടങ്ങിയതാണ് ഈ ഒരു വയ്യാഴിക. ജൂണിൽ തുടങ്ങിയതാണ് എൻ്റെ ഈ അസുഖത്തിൻ്റെ കഥ. June, July, August, September, October, November, December, അപ്പം 7 മാസമായി. ഈ 7 മാസമായിട്ട് എന്നെക്കൊണ്ട് ഏറ്റവും കൂടുതലും കഷ്ടപ്പെട്ടത് ചേട്ടനാണ്. എന്നോട് പല ആളുകളും പറഞ്ഞു തന്നിട്ടുണ്ട്, ഓ എന്തുവാ നീ കാണിക്കുന്നത്, ഇങ്ങനെ കാണിച്ച് അവന് തന്നെ ഇപ്പം എന്തോ ബുദ്ധിമുട്ടാത്തില്ലേ ബുദ്ധിമുട്ടാത്തില്ലേ. ഞാൻ ചോദിച്ചിട്ടുണ്ട് പുള്ളി എന്നോട് പറയാൻ, പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ടില്ലേ, എന്തിപ്പോൾ നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞാനല്ലാതെ ആര് കൊണ്ടുപോകാനെന്ന്. പക്ഷേ എനിക്ക് അസുഖം വന്ന ഇതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മുടെ കൂടെ കാണും, അല്ലെങ്കിൽ നമുക്ക് ഇന്നത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിരുന്ന ആരും നമ്മളോട് കാണത്തില്ല എന്നുള്ളൊരു സത്യം കൂടെ ഞാൻ മനസ്സിലാക്കി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആരും അല്ലാതിരുന്ന ആളുകൾ നമുക്ക് കൂടെ എനിക്കിപ്പോൾ എൻ്റെ കണ്ണ് നിറയുന്ന സത്യം എനിക്ക് സങ്കടം വന്നിട്ടില്ല, സന്തോഷം കൊണ്ടാണ് എൻ്റെ കണ്ണ് നിറയുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സന്ദർഭം കൂടാ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസരവും കൂടാന്ന് ഞാൻ മനസ്സിലാക്കത്തുള്ളൂ. ചേട്ടൻ എനിക്ക് ഈ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഞാനിങ്ങനെ കടന്നു പോയപ്പോൾ എനിക്ക് നന്ദി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്.
ചേട്ടൻ്റെ പെങ്ങള്, ഞാൻ ഈ ഹോസ്പിറ്റലിലെല്ലാം പോയ അവസ്ഥയിൽ എൻ്റെ മോനെ നോക്കുന്നത് പുള്ളിക്കാരിയാണ്. അവൻ വേറെ ആരുടെ കൂടെ നിൽക്കത്തില്ല, എൻ്റെ വീട്ടിലൊന്നും നിൽക്കത്തില്ല. അവനെ അവരാ നോക്കുന്നത്. അവൻ അവരോട് മാത്രമേ നിൽക്കത്തുള്ളൂ. പക്ഷെ പണ്ടൊക്കെ ആയിരുന്നു ഒരുപാട് നിൽക്കുമായിരുന്നു. ഇപ്പം അവന് കുറച്ച് കുറച്ച് മടിയുണ്ട് നിൽക്കാൻ. എന്നെ പിരിഞ്ഞിരിക്കാനൊരു സങ്കടമില്ല, ചേട്ടനെ പിരിഞ്ഞിരിക്കാൻ അവന് ഇച്ചിരി ഇച്ചിരി വിഷമമൊക്കെ ഉണ്ട്. ഇച്ചിരി അല്ല നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഇച്ചിരി കരയും. പക്ഷേ ഞാൻ പോകുന്ന അവസ്ഥയിലെല്ലാം ഒരാളങ്ങനെ നോക്കാനുണ്ടായിട്ടല്ലേ. പിന്നെ ഞാൻ ഈ സർജറിക്ക് പോകുമ്പോഴും പുള്ളിക്കാരി തന്നെ അവനെ നോക്കുന്നത്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് ശ്രീജ ചേച്ചി. പിന്നെ ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെ ഉണ്ട്. പക്ഷെ ഞാൻ എന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കാണും, അല്ലെങ്കിൽ നമുക്കത് ചെയ്യും, അവർ നമ്മളൊരു നമുക്ക് വേണ്ടി അങ്ങനെ അവർ നിൽക്കും എന്ന് ഞാൻ വിചാരിച്ചവരാരും എൻ്റെ കൂടെ നിന്നിട്ടില്ല. ഒരു ഫോൺ കോളിന് പോലും നമുക്ക് ചെയ്യേണ്ടവരാരും ഒരു ഫോൺ വിളിച്ച് പോലും ഒന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണോ എന്ന്, നമുക്ക് എന്തെങ്കിലും ചെയ്യണോ എന്നൊന്നും നമ്മളോട് തിരക്കിയിട്ടില്ല. നമ്മളോട് അവരൊരു കാര്യത്തിന് നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ആരും അല്ലാതിരുന്ന ആളുകൾ എന്തുവാ നമുക്ക് നമ്മുടെ എല്ലാമായിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കങ്ങനെ എല്ലാ രീതിയിലും ദൈവം നമ്മളെ ചതിക്കത്തില്ലല്ലോ. ആരെങ്കിലുമൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ വരും. പിന്നെ ഏറ്റവും വലിയ നന്ദി പറയേണ്ട ചേട്ടനോടാ. ഈ ഇതിലെല്ലാം എന്നെ ഇങ്ങനെ ഇപ്പോഴും എനിക്ക് ഗുളിക പോലും എടുത്ത് കഴിക്കാൻ മടിയാണ്. എല്ലാ ദിവസവും പുള്ളിയാ ഗുളിക എടുത്ത് തരുന്നത്. എന്നെ ഇങ്ങനെ കൊണ്ട് കിടക്കുന്നതിന്, എല്ലാ രീതിയിലും എന്നെ നല്ല രീതിയിൽ ഇങ്ങനെ നോക്കുന്നതിന്, എല്ലാ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നൊരു വ്യക്തിയും കൂടെ. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഈ വയ്യാഴികൾ എല്ലാ രീതിയിലും എല്ലാം നിൽക്കുന്നതിന് എല്ലാം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വിഷമമായിപ്പോയി. കാരണം ചില സമയം തോന്നും നമുക്ക് ആരും ഇല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ തോന്നും. പക്ഷെ ചില സമയം തോന്നും നമുക്ക് ആരും ഇല്ല, ആരും ഇല്ലെന്ന് നമുക്ക് തോന്നുമ്പോഴും എന്നോട് പറയാൻ ആളുണ്ട്, എന്നോട് പറയാൻ ആളുണ്ട്, എൻ്റെ അടുത്ത് വന്നിരുന്ന് പറയാൻ എനിക്ക് ആളുണ്ട്. ഇപ്പം അങ്ങനെ ആരും ഇല്ല, അങ്ങനെ അല്ല, ഞങ്ങളില്ലേ ഞങ്ങളില്ലേ അങ്ങനെ പറയാൻ എനിക്ക് ആളുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ആ ഒരു തോന്നലില്ല ആരും ഇല്ല ആരും ഇല്ലെന്ന് എനിക്കങ്ങനെ തോന്നത്തില്ല. ചേട്ടനാണേലും പറയും. അതുകൊണ്ട് നമുക്കിപ്പം എനിക്കൊരു കാര്യത്തിനാണേലും എല്ലാ കാര്യത്തിനാണേലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എൻ്റെ സ്വന്തം ആരും എനിക്ക് കൂടെ ഉണ്ടായിട്ടില്ല എനിക്കൊരു വീഴ്ചയോ ഒരു അപകടം. ഇത്രയൊക്കെ ഉള്ളു എൻ്റെ വയ്യാഴിയുടെ കാര്യങ്ങളൊക്കെ, ഇത്രയൊക്കെ ഉള്ളു. അപ്പം കമൻ്റ് ഇട്ടവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത്രയൊക്കെ ഉള്ളു. ഇനിയിപ്പോൾ 13-ാം തീയതി സർജറിയാണ്. ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സർജറിക്ക് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കണം ചേട്ടാ അങ്ങനെയൊക്കെ. ആദ്യം വിചാരിച്ച ആരോടും പറയണ്ട എടുക്കണ്ട എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തിനാ മറച്ചു വെക്കുന്നത്, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഓരോ മനുഷ്യനും ചിലപ്പോൾ നല്ല സമയം വരും, ചിലപ്പോൾ മോശം സമയം വരും. എനിക്കിപ്പോൾ ഇത് ഇച്ചിരി മോശം സമയമാണ്, അതുകൊണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല. അത് കഴിയുമ്പോൾ എനിക്ക് നല്ല സമയം വരും. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഞാൻ കണ്ടെത്തുന്നതല്ലേ. ഈ മോശ സമയത്തിലും എനിക്ക് നല്ല രീതിക്ക് സന്തോഷമുണ്ട്. 10% മോശ സമയമുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ, ബാക്കി 90% എനിക്ക് നല്ലത് തന്നെ ഉള്ളൂ. അപ്പം ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പം ഇതൊരു വലിയ കാര്യമല്ല. ചില ആളുകൾക്ക് ഒരു ധാരണ കാണുമായിരിക്കും എനിക്ക് വലിയ മാറാരോഗമൊക്കെ ഉണ്ടെന്ന്. അതൊന്ന് മാറാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് വീഡിയോ കാണുന്നവർക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളു. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ.